JOSIAN GREEN VLOGS സ്വാഗതം. ഇന്ന് നമ്മുടെ ജെയിംസ് പള്ളാട്ടുകുന്നിലെ വീട്ടിലാണ് നിൽക്കുന്നത്. അദ്ദേഹം കേരളത്തിലെ നമ്പർ വൺ തേനീച്ച വളർത്തൽ ആളാണ്. അദ്ദേഹം ചില ടിപ്പുകൾ, പൊടിക്കൈകൾ ഇവിടെ പറയുന്നുണ്ട്. തേനീച്ച വളർത്തലിൻ്റെ ചില പൊടിക്കകൾ പൊടിക്കകൾ അത് നമ്മൾ വെക്കുകയാണെങ്കിൽ നമുക്ക് തേനീച്ച ശക്തമായിട്ട് വളർത്താൻ സാധിക്കും. അത് പറയാമോ?
അത് ഈ നമ്മൾ തേനീച്ചപ്പെട്ടിയിൽ സാധാരണ ഉറുമ്പ് കയറാതിരിക്കാൻ പലരും വെള്ളം വെക്കും. വെള്ളം വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് അല്ല കൊതുക് വരുന്നല്ല, ഇല വീണ് കഴിയുമ്പോൾ വീണ്ടും ഉറുമ്പ് കയറും, വീണ്ടും ഉറുമ്പ്.
കൊതുക് ഉണ്ടാവും, വീണ്ടും ഉറുമ്പ് ഉറുമ്പ്
പിന്നെ വെള്ളത്തിൽ കൂടെ നടന്ന് വരുന്ന മുഴുത്ത ഉറുമ്പുകൾ നടന്നു വരും.
ഉറുമ്പുകളുണ്ട്, മേലൊക്കെ കയറും.
ഇതാകുമ്പം നമ്മൾ ചുറ്റിലും ഒരു രണ്ടിഞ്ച് വീതിയിൽ പ്ലാസ്റ്റിക് ചുറ്റുക.
ആ
പ്ലാസ്റ്റിക് ചുറ്റി മണ്ടയിലും മുകളിലും കെട്ടുക. കെട്ടിയേച്ച് അകത്തെ കരിയോയിലും ഗ്രീസും കൂടെ കുഴച്ച് തേക്കുവാണെങ്കിൽ ഇരുന്നോളൂ. ഒരു മാസം ഒക്കെ കൂടുമ്പോൾ ഒന്ന് തേച്ച് വിട്ടാൽ മതി, എളുപ്പമുണ്ട്.
തേച്ച് മതി, എളുപ്പമുണ്ട്.
അതാകുമ്പം പിന്നെ വേറെ വിഷം വെള്ളം ഒഴിക്കണ്ട, ഉറുമ്പും കയറി കൊതുക് മുട്ടയിടും, അതുപോലെ ഇല വീണും.
വെള്ളം ഒഴിക്കണ്ട. വെള്ളം ഒഴിച്ചാൽ പല പ്രശ്നമുണ്ട്. കൊതുക് മുട്ടയിടും, പിന്നെ ഇല വീഴും,
പിന്നെ ചെറിയ വെള്ളത്തിൻ്റെ മുകളിൽ കൂടെ ഒക്കെ നടക്കുന്ന മുഴുത്ത ഈ രാത്രി കൂടെ നടക്കുന്ന മുഴുത്ത ഉറുമ്പുകളുണ്ട്.
നടക്കുകയും ചെയ്യും. നടക്കുന്ന കയറുന്നവന്മാരുണ്ട് കയറുന്നവന്മാരുണ്ട്. ഓക്കെ ഓക്കെ ആ ഓക്കെ.
അത് കയറി ഇതിനകത്ത്
വേറൊരു ടിപ്പായിട്ടുണ്ട് ഇവിടെ ഉണ്ടോ ഒരു ഓട് വെച്ചിരിക്കുന്നത്. അതിന് ഓട് വെക്കുന്ന പ്രത്യേകത എന്താ?
ഓട് തണുപ്പ് നിൽക്കാനും നല്ലതാണ്.
തണുപ്പ് നിൽക്കാനുണ്ട്. വെള്ളം ഓ രണ്ട് ലെയർ ഓടുണ്ട്.
രണ്ട് രണ്ട് ലെയറാണ് ഇട്ടിരിക്കുന്നത്. രണ്ട് ലെയർ. ആ ഒന്ന് ഇത് അടിയിലൊരു പ്ലാസ്റ്റിക് ഇട്ടു, അതിന് മുകളിൽ ഓട് വെച്ചു, അതിൻ്റെ മുകളിൽ ഒരു പ്ലാസ്റ്റിക് കൊണ്ട് ഇട്ടിരിക്കും.
ഓ പ്ലാസ്റ്റിക് കിട്ടും. ഓ
അപ്പം പെട്ടിക്ക് തണുപ്പും കിട്ടിയല്ല, നനയേയില്ല.
നനയില്ല, നനയാതിരിക്കും.
പെട്ടി നനയാതിരിക്കും ഏറ്റവും നല്ലത്.
അത് നല്ലതാണ്.
പെട്ടികൾ നനഞ്ഞു പോകും അല്ലെങ്കിൽ.
ഓ സാധാരണ പ്ലാസ്റ്റിക് ആണോ?
സാധാരണ നമ്മൾ റബ്ബറിന് ഇടുന്ന പ്ലാസ്റ്റിക് മതി.
റബ്ബറിന് വയ്ക്കുന്ന പ്ലാസ്റ്റിക്. ഓക്കെ ഓക്കെ.
റബ്ബറിന് ഇട്ട് കഴിഞ്ഞിട്ട് അതെടുത്താലും മതി.
അതല്ല കുറയ്ക്കില്ല, അത് ഉപയോഗിച്ചാൽ മതി.
അത് ഒരു കൊല്ലം കഴിയുമ്പോൾ അത് പറിക്കുമല്ലോ, അതെടുത്ത് വെച്ചാലും മതി. അല്ല പിന്നെ നമ്മൾ ചില പ്ലാസ്റ്റിക് ഒരു കിലോ ഒക്കെ മേടിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഇത്ര നീളത്തിൽ മുറിച്ചെടുത്താൽ മുറിച്ചെടുത്താൽ മതി.
ആ ബാലൻസ് കിട്ടുമല്ലോ, മുറിച്ചെടുത്താൽ മതി.
അതിന് വലിയ വില വരുന്നില്ല, ഒരു കിലോയ്ക്ക് നൂറ് രൂപയൊക്കെ ഉള്ളൂ.
അല്ലേ വില?
അത് കുറേ പെട്ടികളൊക്കെ ഇടാൻ പറ്റും.
ആ ഓക്കെ ഓക്കെ
അങ്ങനെ തന്നെ നമുക്ക് അല്ലാതെ നീല പ്ലാസ്റ്റിക്കോ എന്തെങ്കിലുമൊക്കെ ഇടുന്നവരുണ്ട്.
ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ ഓക്കെ
ഇതാകുമ്പോൾ പിന്നെ നമുക്ക് മാറുമ്പോൾ ചള്ളാകുന്നതനുസരിച്ച് മാറിക്കൊടുത്താൽ മതി.
ഓക്കെ ഓക്കെ
വേനൽക്കാലമാകുമ്പോൾ ഇതെടുത്ത് മടക്കി വെക്കും.
ഓക്കെ
മടക്കി ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കിയിട്ട് ഇതിന് മുകളിൽ തന്നെ വെക്കും.
മുളത്തിട്ട് നോക്കും.
ആ പിന്നെ അടുത്ത കൊല്ലം പിന്നെ മഴ ആകത്തേന് നിവർത്തിട്ടാൽ മതി.
ആ അത്രയും അത്രയും ചൂട് കുറയാൻ.
ചൂട് കുറയാനും ഒക്കെ എളുപ്പമുണ്ടല്ലോ. പിന്നെ നമുക്ക് നോക്കാനൊക്കെ എളുപ്പമുണ്ട്.
ഓ ഇനി ഈ മഴക്കാലത്തേ സാധാരണ ഹണി ചേമ്പർ വയ്ക്കാറില്ല. ഇവിടെ ഹണി ചേമ്പർ വയ്ക്കാറുണ്ട് കാണുന്നത് എന്താ കാര്യം? എന്താ?
ഹണിച്ചേമ്പർ അത് ആ ഹണിച്ചേമ്പറിൽ സ്ഥലവെള്ളം കൊടുത്തിട്ട് ഹണിച്ചേമ്പറിൽ വെച്ചിരിക്കുന്നു പറഞ്ഞാൽ അതിനകത്ത് തേനുണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഓ പഞ്ചസാര വെള്ളം കൊടുക്കാൻ ആണോ? തേനുണ്ട്.
നമ്മൾ ഈ അവസാനത്തെ തേനുകൾ എടുക്കാതെ വെച്ചിരിക്കുന്നുണ്ട്. അത് ഇനി അത് മാറ്റാറായിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ
അത് ആ തേൻ കുടിച്ച് തീർന്നു കഴിയുമ്പം അത് മാറ്റും.
നമ്മൾ മാറ്റും അല്ലേ? പിന്നെ അത് വേണേൽ അത് അടുത്ത സൂപ്പറിന് വേണ്ടി ഉപയോഗിക്കത്തില്ലേ? വേണേൽ ഈ ലൈവായിട്ട് ആ ഹണി ചേമ്പർ ഉപയോഗിക്കാറില്ല.
ഹണിച്ചേമ്പറോ ഹണിച്ചേമ്പർ അങ്ങനെ ഉപയോഗിക്കുന്നില്ല. ആ ഹണിച്ചേമ്പറിൽ ചിലതൊക്കെ മുഴുത്ത പൊത്തുകളൊക്കെ ആയിരിക്കുമല്ലോ. ഈ മടിയന്മാരുടെ കൂടുതൽ ഈ ഹണിച്ചേമ്പർ ഉണ്ടാക്കുന്ന ഈ പുതിയതായിട്ട് ഈ സീസൺ ആകുമ്പോൾ മടിയന്മാരുടെ മുട്ടയിടും പുതിയ റാഗൽ, അത് വെട്ടിയാണ് ഹണിച്ചേമ്പർ കൊടുക്കുന്നത്.
ആ ഓ ആ മുട്ട മുട്ട ഓ ആ ഹണി ചേമ്പർ കൊടുക്കുന്നത് താഴോട്ടല്ല, ഹണി ചേമ്പറിലേക്ക് തന്നെ കൊടുക്കത്തില്ലേ?
അപ്പം നമ്മളിത് താഴോട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് വീണ്ടും എടുത്തു വെച്ചാൽ എടുത്തു വെച്ച് കഴിഞ്ഞാൽ കൊടുക്കാം.
ആ റീസൈക്കിൾ. അല്ല ഇനിയിപ്പം ഒരു മാസം രണ്ട് മാസം കൂടി കഴിഞ്ഞാൽ ആ മൂന്ന് മാസം കൂടെ പൂപ്പൽ പിടിക്കും അല്ലേ?
എന്നിട്ട് നമ്മൾ നല്ലതായിട്ട് എടുത്ത് വെക്കണം, നല്ലതായിട്ട് എടുത്ത് സൂക്ഷിച്ച് വെക്കണം.
ഏ നല്ലതായിട്ട് വെക്കണം, സൂക്ഷിച്ച് വെക്കണം. അങ്ങനെ വെക്കാറുണ്ടോ?
അതിലെന്താ ഉണ്ടായിരുന്നു ഒരു കാലത്ത് വെക്കാറുണ്ടായിരുന്നു. നമ്മൾ തീ കിടക്കുന്നു, ആ മെഴുകുപുഴ കയറുന്നില്ല, എന്തെങ്കിലുമൊക്കെ ഉറുമ്പ് കയറിയും കുളവ് കയറിയൊക്കെ പോകുന്നേ.
ഇപ്പം ഇതാ മെഴുകുപുഴ കയറുന്നല്ലേ? പോകുന്ന പോകും പോകും.
നമ്മളത്
കളനാശിനി ഉപയോഗിക്കുന്നതുകൊണ്ട് തേനീച്ചയ്ക്ക് നാശമുണ്ടോ?
കളനാശിനി ഒത്തിരി ഈ ഈച്ചകളുടെ പൂമ്പൊടിയൊക്കെ എടുക്കുന്ന ഈ പുല്ലേന്നും മറ്റ് ഈ കാട്ടിൽ നിന്നൊക്കെയാണ്. ചെറിയ ചെറിയ ഈ കാട്ടുകളെല്ലാം ചെറിയ ചെറിയ ഓരോ പുല്ലുകളും മറ്റേ ഇതുണ്ടല്ലോ, ആ അതിൽ നിന്നൊക്കെയാണ് ചെറിയ പൂവിൽ നിന്നൊക്കെയാണ് ചെറുതേനീച്ച പൂ തേനെടുക്കുന്നത്.
ചെറുതേനൊക്കെ. ആ ആ നശിച്ചു പോയാൽ പിന്നെ തേനീച്ച തേനീച്ച കാര്യമില്ല, വളർത്തിയിട്ട് കാര്യമില്ല,
പക്ഷെ അതെല്ലാം നശിച്ചു പോവുക. അത് പോകുമ്പോൾ തേനില്ല, തേനീച്ച കുഴപ്പമില്ല. അതുകൊണ്ട് ഇതിപ്പം കളനാശിനി അടിക്കരുതെന്ന് നമുക്ക് പറയാനും പറ്റില്ല.
പറ്റുകയില്ല.
ചില കാട് കയറി കഴിഞ്ഞാൽ അത് തെളിക്കാനാണെങ്കിലും ഭയങ്കര കൂലിയാണ്.
കൂലിയാ. അപ്പം കൂലി കുറച്ച് ആകാൻ വേണ്ടി ആൾക്കാർ കളനാശിനി അടിക്കും.
അപ്പം കളനാശിനി അടിച്ചു വിടും. അതാകുമ്പോൾ എളുപ്പമുണ്ട് അവർക്ക്.
ഓ, അപ്പം അതിന്
മറ്റേതാകുമ്പം ഭയങ്കര കൂലിച്ചാ. വെട്ടിക്കഴിഞ്ഞാലും ഈ മെഷീൻ വെച്ച് വെട്ടിക്കഴിഞ്ഞാലും എന്ന് വെച്ചാൽ ഒരാഴ്ച കൊണ്ട് പെട്ടെന്ന് പിന്നെ കയറും.
പിന്നെയും കിളുത്ത് വരും, ഇവിടെ കിളുത്ത് വരും, ഇരട്ടിയായിട്ട് വരും.
അഞ്ചാ ഇരട്ടിയായിട്ട് വളർന്നു. അതുകൊണ്ട് പിന്നെ ഇതാണ്, നമുക്കത് ഒന്നും നിയന്ത്രിക്കാൻ പറ്റില്ല.
ആ,
അത് ഗവൺമെൻറ് എന്തെങ്കിലും നിയന്ത്രിച്ചാലേ നടക്കുള്ളൂ.
നിയന്ത്രിക്കാൻ പറ്റും. ആ, അത്രയേ ഉള്ളൂ.
അത് തന്നെ. അതുകൊണ്ടാണ് കളനാശിനി അടിച്ചു കഴിഞ്ഞാൽ മുഴുവൻ നശിച്ചു പോവുക.
മുഴുവൻ നശിച്ചു പോവുക.
അതുപോലെ തന്നെ തേനീച്ചയ്ക്ക് ദോഷം.
അതെ. ഈ സ്റ്റാൻഡിൻ്റെ പ്രത്യേകത ഒന്ന് പറയാമോ?
ഇത് നമ്മുടെ സിമെൻറ്റ് സ്റ്റാൻഡാണ്, ഒരിക്കലും തുരുമ്പിച്ച് പോയല്ല.
ആ, പൈപ്പാ, പി വി സി.
ഇത് അടി പൈപ്പാണ്, പൈപ്പിനകത്ത് സിമെൻറ്റ് ഇട്ടിരിക്കുകയാണ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
സിമെൻറ്റ് ഇട്ട് നിറച്ച് വെച്ചിരിക്കുന്നതാണ്.
ആ ആ
ഇത് ആട്ടി വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും പോവുകയില്ല, തുരുമ്പ് പിടിച്ച് പോവുകയില്ല, പ്ലാസ്റ്റിക്കാണ്.
ആ വളരെ ലാസ്റ്റിങ്ങാ. ആ,
പിന്നെ
മുകളിലോട്ടങ്ങ് വെച്ചാൽ മതി.
വെച്ചാൽ മതി, കുഴപ്പമുണ്ട്.
ആ, കൊള്ളാം കൊള്ളാം.
മറ്റേതൊക്കെ നമ്മൾ ഈ കമ്പിയൊക്കെ ആകുമ്പോൾ.
സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്താ. ആ.